Thiruvananthapuram വഞ്ചിയൂരിൽ വീട്ടിൽ കയറി യുവതിയെ എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ച സംഭവത്തിൽ പല സംശയങ്ങളും ദുരൂഹതയുമുണ്ട്. ഷിനി എന്ന യുവതിക്ക് നേരെ ആക്രമണം നടത്തിയത് ആസൂത്രണത്തോടെ എന്നാണ് നിഗമനം. അതിനു പിന്നിൽ വ്യക്തിവിരോധമെന്നും പോലീസ് പറയുന്നു. എന്നാൽ സംഭവം നടന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ടും പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. ആറ്റിങ്ങൽ ഭാഗത്തു നിന്നാണ് അക്രമി എത്തിയതെന്ന് സൂചന ലഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. ആക്രമണത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ? ഷിനിയോടുള്ള വ്യക്തിവിരോധത്തിന് കാരണം എന്തായിരിക്കും? യുവതിയെ കൊലപ്പെടുത്തുകയായിരുന്നോ അക്രമിയുടെ ലക്ഷ്യം? പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്.
Vanchiyoor പോസ്റ്റ് ഓഫീസ് ലൈനിൽ ഷിനി എന്ന യുവതിക്ക് നേരെ വെടിവയ്പുണ്ടായിട്ട് ഒരു ദിവസം പിന്നിടുകയാണ്. ഇപ്പോഴും ഷിനി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. അവർ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നുവെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. പക്ഷേ ആരാണ് ഈ അക്രമത്തിന് പിന്നിൽ ഉള്ളത് എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്താണ് ഇത്തരമൊരു അക്രമത്തിലേക്ക് നയിച്ചതിന്റെ യഥാർത്ഥ കാരണം എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് വിശദമായ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കുകയും അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ നിന്ന് ഷിനിയുടെ മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ മൊഴിയെടുത്തതിൽ നിന്ന് കൂടുതൽ വിവരങ്ങളൊന്നും, അതായത് അന്വേഷണത്തിന് സഹായകരമാകുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും, പ്രതിയിലേക്ക് എത്തിച്ചേരുന്ന തരത്തിലുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ സമീപ സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ ഈ പ്രതി ഇവിടെ നിന്ന് പോകുന്ന, രക്ഷപ്പെട്ടു പോകുന്ന, കാറിൽ രക്ഷപ്പെട്ടു പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ വ്യാജമാണ് എന്നാണ് കണ്ടെത്തിയത്. പക്ഷേ അത് പോയ റൂട്ട്, അത് ആരുടെ പേരിലായിരുന്നു, അതടക്കമുള്ള കാര്യങ്ങളൊക്കെ വിശദമായ അന്വേഷണം ഒരു വശത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രതിയിലേക്ക് എത്തിച്ചേരാൻ ഇപ്പോഴും പോലീസിന് കഴിയുന്നില്ല എന്ന് അവർ പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം അന്വേഷണത്തിന് സഹായകരമാകുന്ന തരത്തിലുള്ള മൊഴി അത് ഷിനിയുടെ ഭാഗത്തുനിന്നോ കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്നോ ലഭ്യമായിട്ടില്ല. അതായത് ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുൻവൈരാഗ്യം ഷിനിയോടോ കുടുംബാംഗങ്ങളോടോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇന്നലെ മുതൽ തന്നെ പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് കൃത്യമായ ആസൂത്രിതമായ ഒരു അക്രമം തന്നെയെന്ന് പോലീസ് ഉറപ്പിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നമ്പർ പ്ലേറ്റ് വ്യാജമായി ഘടിപ്പിച്ച ഒരു വാഹനത്തിൽ ഒരാളെത്തി ഷിനി എന്തിയെ എന്ന് ആവർത്തിച്ച് ചോദിച്ച് അവർ തന്നെ ഒപ്പിട്ട് നൽകണമെന്ന് പറഞ്ഞ് ഷിനി പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് നേരെ വെടിയുതിർത്തു എന്ന് പറയുമ്പോൾ അത് കൃത്യമായി ഷിനിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നടന്ന അക്രമമായിരുന്നുവെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഷിനിയോട് ആർക്കെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, News18.